നമസ്കാരം. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നടക്കുന്നവരാണ്. പലർക്കും പല ആഗ്രഹങ്ങളും സാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ആ സാധിക്കാതെ സാധിക്കാതെ അങ്ങനെ ആയി ആയി ആ ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കി വെച്ച് അന്നന്നത്തെ ദിവസം എങ്ങനെ കഴിഞ്ഞു പോവാം എന്നുള്ളതിനെക്കുറിച്ചാണ് പിന്നെ ചിന്ത. അന്നന്ന് ജോലി ചെയ്ത് വരുന്നവരാണെങ്കിൽ അന്ന് കിട്ടുന്ന കാശ് കൊണ്ട് അന്ന് കഴിഞ്ഞു, അതിലപ്പുറം ഒരു ചിന്തയില്ല. അല്ലെങ്കിൽ നാളത്തെ മറ്റന്നത്തെ അങ്ങനത്തെ കുറച്ച് ഒരാഴ്ചയുടെ ഉള്ളിലുള്ള ഒരു ചിന്ത. മാസം ശമ്പളം വാങ്ങുന്നവരാണെങ്കിൽ ആ ശമ്പളം വാങ്ങി ആ മാസത്തെ കാര്യങ്ങളിലുള്ള ചിന്ത. അതിലപ്പുറം ചിന്തിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. എല്ലാം നേടണം, എല്ലാം വേണം, സമ്പത്ത് വേണം, നല്ല സൗഭാഗ്യം വേണം, കുടുംബം എല്ലാം വേണം എന്നുള്ള ചിന്ത ഉണ്ട്. പക്ഷേ അത് നടക്കാൻ സാധ്യതയില്ല എന്ന് സ്വയം മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നലുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ ഈ ഒരു മാസം ശമ്പളം വാങ്ങുന്ന ആളാണെങ്കിൽ ആ ഒരു മാസത്തെ കാര്യങ്ങളൊക്കെ ആ ശമ്പളം കൊണ്ട് കഴിച്ച് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കും. ഇതിലപ്പുറം നമുക്ക് സാധ്യതയില്ല എന്ന് ഉള്ളിൽ തോന്നുന്നതുകൊണ്ട് കൂടുതൽ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്കും എന്തും വേണമെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ പറ്റും. അതിന് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മാസത്തിന് ഇത്രയാണ് ശമ്പളം, അല്ലെങ്കിൽ ഒരു ദിവസത്തിന് ഇത്രയാണ് കൂലി എന്നുള്ളത് അവിടെ ഒരു വിഷയമേ അല്ല. നിങ്ങളത് ചിന്തിച്ചിട്ടാണ് നിങ്ങൾ മുന്നോട്ട് വരാത്തതെങ്കിൽ ആ ചിന്ത മാറ്റി വെക്കുക. നിങ്ങൾ പണം നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ളതല്ല, പണം ആരും ജനിച്ചു വരുമ്പോൾ കൊണ്ടുവരുന്നതല്ല, ഒക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതാണ് നമ്മൾ പണം. ഒരു ആളും വരുമ്പോൾ കൊണ്ടുവരുന്നില്ല, എല്ലാം നമ്മൾ ഇവിടെ വന്ന് സമ്പാദിക്കുന്നതാണ്. അപ്പം അതിനുള്ള വഴികളാണ് നമ്മൾ നോക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നല്ല ആഗ്രഹങ്ങൾ വേണം മനസ്സിന്. നമ്മൾ അധികം മനുഷ്യരും പറയുന്നത് നമ്മളത് ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്, നമുക്കൊന്നും അതിനുള്ള യോഗമില്ല, അല്ലെങ്കിൽ നമുക്കതിനുള്ള അർഹതയില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത. അങ്ങനെയല്ല, നിങ്ങൾക്കും അതിനുള്ള എല്ലാവിധ അർഹതയുണ്ട്. അതിന് നിങ്ങൾ വേണ്ടത് പണത്തെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുക. ഒരു ദിവസം അറുപതിനായിരത്തിൻ്റെ എഴുപതിനായിരത്തിൻ്റെ ഇടയിലാണ് നമ്മളിൽ നിന്ന് പോകുന്ന ചിന്തകൾ എന്നാണ് പറയപ്പെടുന്നത്. അതിലൊരു എൺപത് ശതമാനവും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ച് മാത്രം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങളുടെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾക്കവിടെ എത്താൻ പറ്റും. അതിനുള്ള അവസരങ്ങളും സാധ്യതകളും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങളറിയാതെ തന്നെ ആ വഴിയിലൂടെ നിങ്ങൾ പോകേണ്ടി വരും. നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആ വഴിയിലൂടെ നിങ്ങളറിയാതെ പോയി നിങ്ങൾ ആ ഉദ്ദേശിച്ച സ്ഥലത്ത് നിങ്ങളെ ഈ യൂണിവേഴ്സ് കൊണ്ടെത്തിക്കും. കാരണം അത് യൂണിവേഴ്സിൻ്റെ ഒരു കടമയാണ്. കടമ എന്ന് പറഞ്ഞാൽ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞതിൻ്റെ പാതിയാണത്. പാതി നമ്മളുടെ ചിന്തകളുമാണ്. നമ്മളെ ചിന്തകളാണ് നമ്മളിതിലാകെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. ചിന്തകൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ചിന്തകൾ പ്രാവർത്തികമാകാനുള്ള വഴികൾ യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിച്ചേരും.
ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമേ പിന്നെ നമ്മുടെ ഒരു കടമയുള്ളൂ. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ അതുവഴി പോയേ പറ്റൂ, പോവും. നമ്മളറിയാതെ ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ച് നമ്മൾ അവിടെ എത്തിക്കും. അതാണ് യൂണിവേഴ്സൽ ലോ. അപ്പം നമ്മളുടെ കയ്യിൽ പണത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ പണമില്ലാതിരുന്നാലും നമ്മളവിടെ എത്തിക്കാനുള്ള വഴിയിലൂടെ എല്ലാ സാധ്യതകളും അവസരങ്ങളും അതിനുള്ള വ്യക്തികൾ എല്ലാം നമ്മളിലേക്ക് വന്ന് ചേരുക ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്തിരുന്ന് കുറേ പണം വരട്ടെ പണം വരട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ കുറേ പണം വരില്ല. അപ്പോൾ മനുഷ്യർ ചിന്തിക്കാൻ തന്നു ഒരു ജോലിയും ചെയ്യാതെ അങ്ങനെ ഇരുന്ന് കുറേ പണം വരട്ടെ എന്ന് ചിന്തിച്ചാൽ പോരെന്ന്. അങ്ങനെയല്ല, ഇനിയിപ്പോൾ നമുക്ക് കുറേ പണം വരട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണം വരട്ടെ, നമുക്ക് ഒരുപാട് പണം വേണമെന്ന് ചിന്തിച്ച് ഇങ്ങനെ കുറച്ച് ദിവസം നടക്കുമ്പോൾ നമ്മൾക്കത് ഉണ്ടാക്കാനുള്ള വഴികൾ നമുക്ക് കാണാൻ തുടങ്ങും. ഇപ്പം നിങ്ങളൊരു വീട് പണിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങളിപ്പോൾ ഒരു വീട് പെയിൻ്റ് അടിക്കുന്ന ഒരു ടൈമിലെത്തിയെന്ന് വെച്ചാൽ നിങ്ങൾ പുറത്ത് എവിടെ പോയാലും നിങ്ങളുടെ ശ്രദ്ധ വീട് പെയിൻറ്റ് ചെയ്ത വീടുകൾക്കായിരിക്കും. ഏത് പെയിൻ്റ് അടിച്ചു, ഏത് കളർ അടിച്ചു എന്നുള്ളത്. ഒരു കാറ് വാങ്ങാൻ ഉദ്ദേശിച്ച വ്യക്തിയാണ് പുറത്തിറങ്ങിയാൽ ഏതൊക്കെ കാറ് പോകുമ്പോഴും അതിലേക്കായിരിക്കും ശ്രദ്ധ. അങ്ങനെ ഓരോ വ്യക്തിയുടെയും ശ്രദ്ധ ആ വ്യക്തി എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ചായിരിക്കും. ഇപ്പം ഈ വീട് പെയിൻ്റ് അടിക്കാൻ പോകുന്ന ആളുടെ മുന്നിൽ കൂടെ കാറ് പോകുമ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കില്ല, ആ വ്യക്തി അത് ശ്രദ്ധിക്കില്ല, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ വീടിലായിരിക്കും. അതേപോലെ കാറ് വാങ്ങുന്ന ആൾ വീട് പെയിൻ്റ് അടിച്ചതല്ല നോക്കുക, ആ കാറുകൾ നമ്മുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ ഏത് കാറാണ് എന്നുള്ളതാണ്. അപ്പം എല്ലാം പ്രപഞ്ചത്തിലുണ്ട്. നമുക്കെന്താണോ ആവശ്യം ആ ആവശ്യം മനസ്സിൽ ശക്തമായി നിൽക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ പിന്നെ നമ്മൾ കാണുന്നത് അതായിരിക്കും. അപ്പം നമുക്ക് പണമാണ് നമുക്ക് ആവശ്യമെന്ന് സ്ട്രോങ് ആയിട്ട് നമ്മൾ ചിന്തിച്ച് അതിനെക്കുറിച്ച് തന്നെ നിരന്തരം ചിന്തിക്കാൻ തുടങ്ങിയാൽ പുറത്തിറങ്ങിയാൽ നമ്മൾ കാണുന്നതൊക്കെ അവസരങ്ങളായിരിക്കും, സാധ്യതകൾ. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളതും അതിനെക്കുറിച്ചുള്ള സാധ്യതകളും അവസരങ്ങളും ഒക്കെ ആയിരിക്കും പിന്നെ നമ്മൾ കാണുന്നത്. അപ്പോൾ വേറെ ഒന്നും നമ്മുടെ കണ്ണിൽ പെടില്ല. എല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്, നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നു എന്ന് മാത്രം. അപ്പം നമ്മൾ എന്തിനെക്കുറിച്ചാണോ കാര്യമായിട്ട് ചിന്തിക്കുന്നത്, ഒരു ദിവസത്തിൽ കൂടുതലും ചിന്ത എന്തിനെക്കുറിച്ചാണോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരാൻ തുടങ്ങും. അപ്പം അതിലുള്ള അവസരങ്ങൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ അതിലൂടെ സഞ്ചരിക്കേണ്ടി വരും. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലാതെ അറിയാതെ തന്നെ അതിലൂടെ നമ്മൾ സഞ്ചരിച്ച് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മളെ കൊണ്ടെത്തിക്കുക എന്നുള്ള യൂണിവേഴ്സിൻ്റെ ഒരു കടമയാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പാതിയാണ് യൂണിവേഴ്സ് ചെയ്യുന്നത്.
അതവിടെ കറക്റ്റാണ്. അത് എത്തിക്കും പറഞ്ഞാൽ അത് കൊണ്ടെത്തിക്കും. പിന്നെ നമ്മുടെ പാതി ഈ ചിന്തകളാണ്. നമ്മൾ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുക. നമുക്കതിന് അർഹതയില്ല എന്നൊരിക്കലും ചിന്തിക്കരുത്. നമ്മളിൽ നിന്ന് പോസിറ്റീവായ ചിന്തകൾ നല്ല രീതിക്ക് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ആ പോസിറ്റീവായ ഒരു വൈബിലാണ് നമ്മൾ നിലനിൽക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ എത്തിപ്പെടുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് യാതൊരുവിധ സംശയവും വേണ്ട. നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളതിലേക്ക് കൂടുതൽ ചിന്തിക്കാത്തതും കൂടുതൽ അതിനെക്കുറിച്ചിട്ട് ഒന്നും ആവാതെ ഓരോ ദിവസം കഴിഞ്ഞുകൂടി പോകുന്നത്. നിങ്ങളിതിനെക്കുറിച്ചൊക്കെ പഠിക്കണം. പഠിച്ച് ഇതിൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ്റെ നിയമങ്ങളും യൂണിവേഴ്സിൻ്റെ നിയമങ്ങളും എല്ലാം മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ വരും. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി ഒരു മാസമാവുന്നതിന് മുൻപ് ചില വ്യക്തികൾക്കൊക്കെ ഇരുപത് ദിവസം കഴിയുമ്പോഴേക്കും അതിനുള്ള മാറ്റങ്ങൾ ശക്തമായി കണ്ടുവരും. അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഒരു കോൺസെൻട്രേഷൻ പോലെ ഇരിക്കും. എങ്കിലും ഒരു മാസമൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് തനിയേ മനസ്സിലായി തുടങ്ങും. മാറ്റങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ കാണും. നിങ്ങൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. നിങ്ങൾക്കിത് അറിയാത്തത് കൊണ്ടാണ്, നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ സാധാ രീതിയിൽ ഇപ്പോഴും ജീവിച്ചു പോകുന്നത്. നിങ്ങളത് മനസ്സിലായി കഴിഞ്ഞാൽ ഒരിക്കൽ നിങ്ങളതിലോട്ട് കാലെടുത്ത് വെച്ചാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ തിരിച്ചു കയറില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ ആരെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്ന വ്യക്തികളെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ചോദിച്ചാലറിയാം. ഒരിക്കലും അവർ ഒരിക്കൽ അതിലേക്ക് കാല് വെച്ചാൽ തിരിച്ചതിന്ന് കാലെടുക്കില്ല. കാരണം ആ ഒരു ആ ഒരു സൗഭാഗ്യം, ആ ഒരു വഴിയും നമ്മൾ തിരിച്ചറിയാണ്. എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ള വഴി. നമുക്കതിനൊരു ചെലവുമില്ല. നമ്മൾ ചിന്തിക്കുന്നത് നല്ല കാര്യങ്ങൾ മാത്രം, നമുക്ക് ആവശ്യമുള്ളത് മാത്രം, ഇത്രയേ ഉള്ളൂ. പക്ഷെ ആവശ്യമുള്ളത് മാത്രം ചിന്തിക്കുക പറഞ്ഞാൽ പെട്ടെന്നൊരു വ്യക്തിക്ക് അത് ചിന്തിക്കാൻ പറ്റില്ല. അതിന് പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഈ നെഗറ്റീവിൽ ജീവിച്ചുകൊണ്ട് നമ്മളതെല്ലാം പ്രാക്ടീസ് ചെയ്ത് പോസിറ്റീവിലേക്ക് മാറേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ച് നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളുടെ ജീവിതം വളരെ ഹാപ്പി ആയിട്ട് പോകുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ട്, അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താലും മതി. ഞാൻ അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ജീവിതം മറ്റുള്ളവർ സന്തോഷമായി ജീവിക്കുന്ന പോലെ നിങ്ങൾക്കും അത് ജീവിക്കണമെന്ന് ആഗ്രഹവും താല്പര്യവും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം അവിടെ എത്താൻ പറ്റുന്നുള്ളത് നൂറ് ശതമാനമായിട്ടും ഞാൻ ഗ്യാരണ്ടി തരുന്നു. കാരണം നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ആ പ്രാക്ടീസും കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിൽ അവിടെ എത്തുന്നവരെ ഒപ്പം ഗൈഡൻസായി ഞാനുണ്ടാവും. അതിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയമില്ലാതെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ അതിന് റിപ്ലൈ തരും. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണം കൂടുതൽ വിവരങ്ങൾ എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.